നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ കിഴക്കേ കല്ലടയിലാണ്, കല്ലടയാറിൻ്റെ തീരത്താണ്. ഇവിടെ മനോഹരമായൊരു ഫാമുണ്ട്. അപ്പോൾ ഫാം ടൂറിസത്തിനൊക്കെ പറ്റിയ സ്ഥലമാണ് ഇത്. ഇവർ വിൽക്കാനിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ, അല്ലെ ഫാം ടൂറിസത്തിനൊക്കെ താല്പര്യമുള്ള ആളുകൾ, അല്ലെ ഫാമിങ്ങിനോട് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ഫാം എന്താണെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഏകദേശം 1.25 ഏക്കറോളം ഉണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ 4 സൈഡും ഇവർ നന്നായിട്ട് തന്നെ വാളൊക്കെ കെട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് നടത്തിക്കൊണ്ടിരുന്ന ഒരു ഫാമാണിത്. ഈ ഫാമിൻ്റെ കാഴ്ചകൾ ആദ്യമായിട്ട് നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ഈ വീഡിയോയുടെ അവസാനം കല്ലട ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു വഴി ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇൻ ഫ്യൂച്ചറിൽ ഇവിടെ NHൻ്റെ കുറേയധികം വർക്കുകൾ ഇതുമായിട്ട് ചേർന്ന് തന്നെ വരുന്നെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ തന്നെ ഇതിൻ്റെ എന്താണ് പറയുക, പ്രോപ്പർട്ടിയുടെ അല്ലെ വാല്യൂ ഒക്കെ ഇവാലുവേഷൻ ഒക്കെ കൂടാനുള്ള ഒരുപാട് സാധ്യതയുണ്ട്. അപ്പോൾ ഫാം ടൂറിസത്തിന് സാധ്യതയുള്ള ആളുകൾ, അല്ലെങ്കിൽ എന്താണ് ഫാം ടൂറിസത്തിനോട് താല്പര്യമുള്ള ആളുകൾ, അല്ലെ ഫാമിങ്ങിനോട് താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഒരു എന്താണ് പറയുക, വാങ്ങാനൊക്കെ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫാമിൻ്റെ കാഴ്ചകൾ എന്തായാലും കാണാം.
നമ്മളിപ്പോൾ ആ ഫാമിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ നമ്മൾ ഗേറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 4 സറൗണ്ടിങ്സും 4 വാളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ബയോഫ്ലോക്ക് കൃഷി ചെയ്യുന്ന ഏരിയയാണ്. ഇവർ ബയോഫ്ലോക്ക് കൃഷി ചെയ്യുന്ന ഏരിയയാണ് കാണുന്നത്. ഇവിടെ ചെറിയ ചെറിയ കുളങ്ങളുണ്ട്, മീനുകളൊക്കെ വളർത്താൻ പറ്റിയ രീതിയിലുള്ള കുളങ്ങൾ, മീൻ വേണ്ടിയുടെ ഫുഡുകളൊക്കെ വളർത്താൻ പറ്റിയ കുളങ്ങളുണ്ട്. പിന്നീട് നമ്മൾ ബാക്കിലേക്ക് വരികയാണെങ്കിൽ നമുക്കെന്താണ് കുറേയധികം എന്താണ് താറാവ് കൃഷി, അതാണ് തന്നെ കുളങ്ങൾ, പിന്നീട് എന്താണ് കിണറുണ്ട്. അങ്ങനെ എന്താണ് കൃഷി ചെയ്യാൻ പറ്റിയ ബാക്കി എല്ലാ സംവിധാനങ്ങളും. ബാക്കിലോട്ട് ഒരുപാട് സ്ഥലമുണ്ട്. ഏകദേശം 1 ഏക്കറോളം ഇതുണ്ട്. പിന്നെ ഇപ്പോൾ കൃഷിയൊന്നുമില്ല, കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. ഒരുപാട് കൃഷികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സംഭവമാണ്. പിന്നെ താറാവിനെ വളർത്താം. പിന്നെ നമുക്ക് ആറ്റിലേക്കൊക്കെ വിട്ട് വേണമെങ്കിലും താറാവിനെ വളർത്താൻ പറ്റുന്ന സംവിധാനമുണ്ട്. പിന്നീട് എന്താണ് പറയുക, സോളാറ്, എല്ലാ സംവിധാനങ്ങളും കിട്ടിലായിട്ട് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടുകളൊക്കെ തന്നെ കുറേയധികം കൂടുകൾ ഇവിടെ ഉണ്ട്. അപ്പം താറാവിന് വേണ്ടിയുള്ള കൂട് നമുക്കിവിടെ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ പട്ടിക്കൂടുകൾ, എന്താണ് പട്ടിയെ വളർത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. പട്ടിക്കുട്ടികളെ വളർത്തി വിൽക്കാൻ പറ്റുന്നുണ്ട്. അതിനുള്ള എന്താണ് പറയുക, ബാക്കിയുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ സെറ്റപ്പാണ്. ഒരു ഫാം നടത്തിയത് കൊണ്ട് തന്നെ നിങ്ങൾ ഫാം ടൂറിസം ചെയ്യാനാണെങ്കിൽ ഇത് നല്ലതാണ്. എല്ലാ സംവിധാനവും ഓൾറെഡി സെറ്റപ്പ്. മിനിമം ഒരു എന്താണ് പറയുക, ഒരു എക്സ്പെൻസ് വരെ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പല സ്ഥലങ്ങളിൽ CCTV ഉണ്ട്. പിന്നെ എന്താണ് നല്ല ഏരിയാസ് ഉണ്ട്. ഇതിൻ്റെ നമ്മൾ ബാക്കിലേക്കൊക്കെ വരുവാണെങ്കിൽ കല്ലടയാറിൻ്റെ മനോഹാരിതയൊക്കെ നമുക്ക് ആസ്വദിക്കാം. ഇപ്പോൾ ഫാം ടൂറിസത്തിലൊക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇത് നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസാണ്. അതായത് കാമായിട്ടൊക്കെ ആളുകൾക്ക് വന്നിരിക്കാനും അതിനുവേണ്ടി എല്ലാം സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും. അപ്പോൾ അതാ ഇവിടെ നിങ്ങൾ കാണുന്നില്ല, CCTV ഒക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എവിടെ ആയിരുന്നാൽ പോലും നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കാണുവാനും പറ്റും. പിന്നെ വീക്കെൻഡ്സൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ എന്താണ് നോർത്ത് ഇന്ത്യൻസിനൊക്കെ ഇതണക്കുള്ള സ്ഥലങ്ങളിലൊക്കെ വന്ന് താമസിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണെന്നാണ് എനിക്ക്. പച്ചപ്പും ഹരിതാഭയും ഒക്കെയുള്ള സംഭവങ്ങളൊക്കെ വന്ന് താമസിക്കുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ അകത്തേക്കൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾ പച്ചക്കറി കൃഷി ചെയ്യുകയാണെങ്കിൽ അതിനെ നനയ്ക്കാനുള്ള സംവിധാനമൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് ഇവിടെ കാട് പിടിച്ച് കിടക്കുകയാണ്. അതിനുള്ള സംവിധാനം, പച്ചക്കറി കൃഷിക്ക് അത് നനയ്ക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഓട്ടോമാറ്റഡ് സംവിധാനമൊക്കെ ഇവിടെയുണ്ട്.
പിന്നെ ഇവിടെ ഉള്ള പ്രധാനപ്പെട്ട രീതി എന്ന് വെച്ചാൽ ബയോഫ്ലോക്ക് കുളങ്ങളുണ്ട്. ഒരു 4-5 ബയോഫ്ലോക്ക് കുളങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് അത്തരത്തിൽ പല ടൈപ്പ് ഓഫ് മീനുകളെ നമുക്ക് വളർത്താൻ പറ്റും. അതിനുള്ള ലൈസൻസ് ബാക്കിയുള്ള സംവിധാനങ്ങളുണ്ട്. ഈവൻ ദോ കരിമീൻ കൃഷിയൊക്കെ നടത്താനുള്ള, കരിമീനെ വളർത്താനുള്ള ലൈസൻസ് വരെ ഇവർക്കുണ്ട്. അപ്പോൾ അങ്ങനെ എന്താണ് പറയുക, ഈ കുളങ്ങളിലൊക്കെ തന്നെ വലിയ ചെറുതായിട്ടുള്ള നിരവധി മീനുകളാണ് ഉള്ളത്. മീൻ കൃഷി വളരെ നല്ല രീതിയിൽ ലാഭകരമായിട്ട് നടത്താൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഇത്.
ഇവിടെ പ്രാവുകളെ, മനോഹരമായ പ്രാവുകളെ ഇവിടെ വളർത്തുന്നുണ്ട്. ആ പ്രാവുകളുടെ കാഴ്ച കണ്ടു നോക്കുകയാണെങ്കിൽ വീണ്ടും എന്താണ് മീൻകുളത്തിന് വേണ്ടി അല്ല മീൻ കൃഷിക്ക് വേണ്ടിയൊക്കെ ഉള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് നമുക്ക് സംസാരിക്കാം. പിന്നെ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഒരു മതിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ പ്രോപ്പർട്ടിക്ക് ചുറ്റുമായിട്ട് മനോഹരമായ മതിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ മതിലൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അത്ര സെക്യൂർഡ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണത്. പിന്നീട് ഇവിടെ ഒരു ബയോഗ്യാസ് പ്ലാന്റ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് മീനിൻ്റെ വേസ്റ്റൊക്കെ വരുന്നുണ്ട്, ബയോഗ്യാസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതിനുള്ള സംവിധാനം നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇവിടെ താമസിക്കാൻ പറ്റിയ ഒരാൾക്ക് താമസിക്കാൻ പറ്റിയ സംവിധാനമുണ്ട്. അപ്പോൾ നമ്മളൊരു ഫാമിംഗ് ഒക്കെ നടത്തുകയാണെങ്കിൽ ഒരു ഫാമിലിക്ക് പോലും ജീവിക്കാൻ പറ്റുന്ന ഒരു ചുറ്റുപാട്, ചെറിയൊരു വീട് കണക്കൊരു സംവിധാനം ഇവിടെയുണ്ട്. അപ്പോൾ ഫാമേഴ്സിനാണെങ്കിലും ഇത് യൂസ്ഫുൾ ആയിരിക്കും. അല്ല പിന്നെ എന്താണ് പറയുക, ഇത് ടേക്ക് കെയർ ചെയ്യുന്ന ആൾക്ക്, കെയർ ടേക്കറിനൊക്കെ പറ്റിയ ജീവിക്കാൻ പറ്റിയൊരു ചുറ്റുപാട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ ഈ വീടിനുള്ളിലെ കാഴ്ചകളാണ് നമ്മൾ കാണിച്ചിരുന്നത്. നമ്മൾ വീടിനുള്ളിലേക്ക് കയറുകയാണെങ്കിൽ ഇവിടെ ഒരാൾക്ക് കിടക്കാനും 2-3 ചെയറുകളൊക്കെ ഉണ്ട്. പിന്നെ ഇതിനുള്ളിൽ തന്നെ എന്താണ് പറയുക, ഒരു കോൾഡ് സ്റ്റോറേജ് നമുക്കിവിടെ കാണാം. പിന്നെ ബ്രീഡിങ്ങിനുള്ളൊരു സംവിധാനം നമുക്കിവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ പ്യൂരിഫയർ, പിന്നെ എന്താണ് ഇവിടെ ഒരു ബാത്റൂം, ഇതിനുള്ളിൽ തന്നെ ഒരു ബാത്റൂമുണ്ട്. ഇവിടെ കിടക്കാനൊക്കെ ഉള്ള സംവിധാനമുണ്ട്. കർഷകരൊക്കെ ആണെങ്കിൽ അവർക്ക് കിടക്കാൻ അല്ലെങ്കിൽ കെയർ ടേക്കറാണെങ്കിൽ കിടക്കാനൊക്കെ സംവിധാനമുണ്ട്. പിന്നീട് ഉള്ളിലേക്കൊക്കെ വരികയാണെങ്കിൽ ഇതാ ഇവിടെ ഒരു ജനറേറ്റർ, വളരെ വലിയൊരു ജനറേറ്ററൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. ഈ കാണുന്ന ഒരു കുളമാണ്, ഇതിനകത്തിൽ മീനുകളുണ്ട്. ഇതിൻ്റെ മീനുകളൊക്കെ നമ്മൾ പിന്നെ കാണിച്ചു തരാം. മറ്റൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ സോളാർ പാനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കറണ്ട് ചാർജൊക്കെ നിങ്ങൾക്ക് വളരെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മറ്റ് സബ്സിഡികൾ നമുക്ക് ഇങ്ങോട്ടായിരിക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രത്യേക ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ഫിഷ് ബ്രീഡിങ്ങിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മോട്ടറുകളാണെങ്കിലും മെഷീനറികളാണെങ്കിലും ഒക്കെ ഇവരെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാം ടൂറിസത്തിനാണെങ്കിലും മത്സ്യകൃഷിയാണെങ്കിലും എല്ലാത്തിനും അനുയോജ്യമായ ഒരു സാഹചര്യമാണ് ഇവിടെ. ഇതാണ് ഇവരിവിടെ ബയോഫ്ലോക്ക് കൃഷി നടത്തുന്ന ഏരിയ. ഇവിടെയാണെങ്കിൽ എന്താ പറയുക, നമുക്ക് കരിമീനിനൊക്കെ ഉള്ള ലൈസൻസ് ഉണ്ട്. ബയോഫ്ലോക്കിനെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചു തരുന്നതായിരിക്കും.
ഇതാണ് ബയോഫ്ലോക്ക്. ഇതിനെ കുറേയധികം അഞ്ചോ ആറോ സംവിധാനങ്ങൾ ഇത്തരത്തിൽ ബയോഫ്ലോക്ക് യൂണിറ്റുകൾ ഇവിടെ. ഫ്രണ്ടിൽ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു കുളം കാണുന്നുണ്ട്. അപ്പോൾ അതിനകത്തിൽ വാട്ടർ ക്യാബേജാണ് കിടക്കുന്നത്. മീനിന് കഴിക്കാൻ പറ്റിയൊരു ഫുഡാണിത്. ഇതിനുള്ളിൽ മീനുണ്ട്, ഈ കുളത്തിൽ മീനുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരികയാണെങ്കിൽ ഡോഗ്സിനെ പാർപ്പിക്കാനുള്ള ഒരു കൂടുണ്ട്. കുറേ പട്ടിക്കുട്ടികളൊക്കെ ഇവിടെയുണ്ട്. പിന്നീട് ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള കോഴികളെ കാണാം. കോഴി വളർത്തുന്നുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെയുണ്ട്. പിന്നീട് വരികയാണെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു കുളം കാണാൻ പറ്റുന്നുണ്ട്. അപ്പുറത്തെ സൈഡിലേക്ക് വരികയാണെങ്കിൽ രണ്ട് മീൻകുളങ്ങൾ കൂടിയുണ്ട് കേട്ടോ. പിന്നെ രണ്ട് മീൻകുളങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ വീണ്ടും വരികയാണെങ്കിൽ ഇവിടെ താറാവ് വളർത്തുന്നുണ്ട്. താറാവിൻ്റെ കൂടാണ് നമ്മൾ ഈ കാണുന്നത്. ഇതൊരു മീൻകുളമാണ്. അടുത്തായിട്ട് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത് ഇതിൻ്റെ ലൊക്കേഷനാണ്, ഈ ഫാമിൻ്റെ ലൊക്കേഷനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കുണ്ടറ ഭരണിക്കാവ് റൂട്ടിലാണ്. അതായത് കുണ്ടറ നിന്ന് ഭരണിക്കാവിലോട്ട് പോകുന്ന വഴിക്ക്, അല്ലെങ്കിൽ ചിറ്റുമല കഴിഞ്ഞ് ഭരണിക്കാവിലേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ കടപുഴ പാലത്തിന് തൊട്ട് മുമ്പായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ അതാ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിന് ഉള്ളിൽ നിന്ന് അകത്തോട്ട് കിടക്കുന്ന റോഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്. മേജർ മാർത്താണ്ഡപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇവിടുന്ന് കുറച്ചൊരു 200 മീറ്ററേ ഉള്ളൂ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക്. ഞാൻ ഇവിടുന്ന് ആ പ്രോപ്പർട്ടി വരെയുള്ള ദൂരം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
നമ്മുടെ ഇവിടെ ഇതിനുള്ള ഈ ഒരു പ്രോപ്പർട്ടി ഒരു ഫാം ടൂറിസത്തിന് സാധ്യതയുള്ളതെന്ന് പറഞ്ഞാൽ അപ്കമിങ് NH ഒക്കെ വരുന്ന ഇതിനടുത്തൂടിയാണ്. അതോടൊപ്പം തന്നെ പ്രസിദ്ധമായ കൊല്ലം ജില്ലയിലെ ടൂറിസ്റ്റ് കേന്ദ്രമാണ് മൺട്രോത്തുരുത്ത്. മൺട്രോത്തുരുത്ത് ഇവിടുന്ന് വളരെ അടുത്താണ്, ഒരു 7 കിലോമീറ്ററേ ഉള്ളൂ. കിഴക്കേ കല്ലടയിൽ നിന്ന് വളരെ അടുത്ത് തന്നെയാണ്. അതോടൊപ്പം തന്നെ പ്രസിദ്ധമായ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം, അതും ഈ നമ്മുടെ ഈ പ്രോപ്പർട്ടിയോട് അടുത്ത് തന്നെയാണ്. ഇതൊരു ഫാം ടൂറിസമൊക്കെ എടുത്ത് ഡെവലപ്പ് ചെയ്യുന്ന ആളുകൾക്ക് ഫ്യൂച്ചറിൽ നല്ലൊരു ബിസിനസ് മോഡലായിരിക്കും. അതോടൊപ്പം തന്നെ കൃഷിയോടൊക്കെ താല്പര്യമുള്ള വളരെ പാഷനേറ്റ് ആയിട്ടുള്ള NRIs കണക്കുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ നല്ല രീതിയിൽ കാശ് ഇൻവെസ്റ്റ് ചെയ്യാൻ പാഷനേറ്റായിട്ട് കൃഷിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇത് നല്ലൊരു പ്രോപ്പർട്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വീണ്ടും ഇവിടുന്ന് നമ്മൾ ഇടത്തേക്കാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഏകദേശം തന്നെ എന്താണ് പറയുക, നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ കൂടിയാണിത് കേട്ടോ. അപ്പോൾ നമുക്ക് വാഹനങ്ങൾക്ക് വാഹന സൗകര്യമുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ് സൈഡാണ്. ഹൈവേയിലേക്കൊരു 200 മീറ്ററോളം ദൂരം പോലും ഇല്ല. പിന്നീട് എന്നാ പറയുക, ഈ പറയുന്ന കല്ലടയാറിൻ്റെ ഫ്രണ്ടേജ്, കല്ലടയാറാണ് നമ്മുടെ ഫാമിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കിടക്കുന്നത്. ഇതെങ്ങനെ വേണമെങ്കിലും ഈ പ്രോപ്പർട്ടി എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാ താഴെ കാണുന്നതാണ് നമ്മുടെ ഫാം. അത് ഫാമിൻ്റെ ലൊക്കേഷനാണ്. കറക്റ്റ് നമ്മൾ ലൊക്കേഷനിൽ എത്തിക്കുന്നത്. നിങ്ങൾ പ്രേക്ഷകർക്ക് പിന്നെ ഒരു ഐഡിയ കിട്ടിയെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. അപ്പോൾ ഇത് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ നമ്മളെ വിളിക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം തന്നെ നമ്മളപ്പോൾ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.